സർ, കോന്നി നിയമസഭാ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാവുകയാണ്. കലഞ്ഞൂർ പഞ്ചായത്തിലെ കുളത്തുമണ്ണിൽ കഴിഞ്ഞ 20 ദിവസത്തിനിടയിൽ 2 തവണയാണ് കടുവ ഇറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത്. നാട്ടിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. വനം വകുപ്പ് പ്രത്യേക ടീമിനെ നിശ്ചയിച്ച് കൂട് സ്ഥാപിച്ച് ഈ കടുവയെ പിടികൂടാനാവശ്യമായ നടപടികൾ ഉണ്ടാവണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ പഞ്ചായത്തിലെ തന്നെ പോത്തുപാറ, തട്ടാക്കുടി, പാടം മേഖലകളിലാകെ അടുത്ത ദിവസങ്ങളിലായി പുലിയുടെ അക്രമത്തിൽ നിരവധി വളർത്തുമൃഗങ്ങൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ തണ്ണിത്തോട്, ചിറ്റാർ, സീതത്തോട്, അരുവാപ്പുലം, മലയാലപ്പുഴ പഞ്ചായത്തുകളിലെല്ലാം കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാവുകയാണ്. വീടുകൾക്കും കൃഷിഭൂമികൾക്കുമെല്ലാം നിരന്തരം കാട്ടാനകൾ ശല്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. കുരങ്ങും മയിലുമെല്ലാം വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. കാട്ടുപന്നിയുടെ അക്രമം നിരവധി കർഷകർക്കാണ് ദിവസേന അപകടം വരുത്തുന്നത്. പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന നഷ്ടപരിഹാര തുക അത് കൃത്യമായി വിതരണം ചെയ്യുവാൻ കഴിയുന്നില്ല. നിരന്തര ഇത്തരം അക്രമമുണ്ടാവുകയും വകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു RRT ഒക്കെ കോന്നിക്ക് പുതിയതായി അനുവദിച്ച് നൽകിയിട്ടുമുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനാവശ്യമായ നടപടികൾ ഉണ്ടാവണം. ധാരാളം സ്ഥലങ്ങളിൽ സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. വാച്ചർമാർ ഇല്ലാത്ത കാരണത്താൽ പരിപാലനം നടക്കുന്നില്ല. ഈ സോളാർ വേലികളാകെ നശിക്കുകയാണ്. നമ്മുടെ കിടങ്ങുകളും മതിലുകളും എല്ലാം കൂടുതലായി നിർമ്മിക്കണം. അവിടുത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് കൂടുതൽ ജാഗ്രതയോടെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടപെടണം. നിരന്തരം അക്രമമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ വനം വകുപ്പിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ സന്ദർശിച്ച് അവിടെ ആവശ്യമായ ക്രമീകരണങ്ങൾ, ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ വനം വകുപ്പ് ഉറപ്പുവരുത്തണം.
യെസ്.
ഇതാണ് ഇപ്പോൾ സാർ, ഇത് കടുവ അങ്ങയുടെ അതിർത്തിയിലാ, കലഞ്ഞൂർ പഞ്ചായത്തിലാണ് എത്തിയേക്കുന്നത്. അടുത്ത കൊടുമണ്ണിലേക്കാണ്, അങ്ങേക്കൂടെ ഭാവിയിൽ വരുന്ന പ്രശ്നമാണ്.
Yes, please.
അപ്പോൾ ഈ ഗൗരവമായ സാഹചര്യത്തിൽ ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധയോടെ ജാഗ്രതയോടെ ഇടപെടുവാൻ ആവശ്യമായ ഒരു നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകണം എന്നുള്ളതാണ് സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, അങ്ങയെ കൂടി ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് ബഹുമാനപ്പെട്ട MLA വന്യജീവി അക്രമം സംബന്ധിച്ച പ്രശ്നങ്ങളോട് അവതരിപ്പിച്ചത്. സർ, MLA ഇവിടെ വിശദീകരിച്ചതുപോലെ കടുവകളുടെയും പുലിയുടെയും കാട്ടാനകളുടെയും സാന്നിധ്യം കോന്നി മണ്ഡലത്തിലെ കോന്നി ഡിവിഷനിൽപ്പെട്ട സംഘർഷ മേഖലകളിൽ കാണുന്നുണ്ട്. ആ സംഘർഷ മേഖലയിൽ പാടം സ്റ്റേഷൻ പരിസരത്ത് രണ്ട് കൂടുകളാണ് പോത്തുപാറ, ഇഞ്ചപ്പാറ എന്ന സ്ഥലങ്ങളിൽ കൂട് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സർ, ഈ വർഷവും നേരത്തെയും ഇതുപോലെ ഒരു പുലിയെ പിടിച്ച് സുരക്ഷിതമായി കാട്ടിലേക്ക് പോയി. ഓരോ സംഭവവും അതിനുവേണ്ടി ചേരുന്നത് ഓരോ സംഭവവും അവലോകനം ചെയ്യുന്നതിനായി NTC protocol പ്രകാരം കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വന്യമൃഗ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും പട്രോളിംഗ് ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. 14/6/24-ന് കൂടിയ ടെക്നിക്കൽ കമ്മിറ്റി യോഗത്തിൽ ഏത് മൃഗമാണെന്ന് തിരിഞ്ഞതിന് ശേഷം NTCA protocol പ്രകാരം കൂട് സ്ഥാപിക്കാനുള്ള ശുപാർശകളും നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. വനത്തോട് ചേർന്ന് കൈതച്ചക്ക പോലുള്ള കാര്യങ്ങൾ നട്ടുപിടിക്കുന്നതിന് ഹാരിസൺ മലയാളം ലിമിറ്റഡിനോട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നഷ്ടപരിഹാര തുക നൽകുന്നതിൽ കാലതാമസമുണ്ടാകുന്നുള്ളൊരു സൂചന സബ്മിഷനിലൂടെ വന്നിട്ടുണ്ട്. 21 മുതൽ വന്യമൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച 708 അപേക്ഷകളാണ്. അവർക്കെല്ലാവർക്കായി 129 ലക്ഷം രൂപ പരിഹാരമായി നൽകിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ആകെ 185 കിലോമീറ്റർ ദൂരത്തിൽ സൗരോർജ്ജ വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ഇതിനുവേണ്ടി തന്നെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ സ്ഥാപിച്ച് 24 മണിക്കൂറും പ്രവർത്തനം നടത്താനുള്ള നിർദ്ദേശവും നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഡെപ്യൂട്ടി റേഞ്ചർ ഓഫീസറുടെ നേതൃത്വത്തിൽ 13 അംഗ RR team വാഹനം ഉൾപ്പെടെ സംവിധാനങ്ങളും ഉപകരണങ്ങളുമായി സദാ സേവനം നൽകുന്നതിനുള്ള നിർദ്ദേശവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യ വന്യമൃഗ സംരക്ഷണ സംഘർഷം കൂടുതലായുള്ളിടങ്ങളിൽ സ്റ്റേഷൻ സ്റ്റാഫ്, RRT എന്നിവയെ കൂടാതെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സുകൾ രൂപീകരിച്ച് കൂടുതൽ വാച്ചർമാരെ നിയോഗിച്ച് സംരക്ഷണ സേനയെ ശക്തിപ്പെടുത്തുന്നതാണ്.
മനുഷ്യവർഗം സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പങ്കാളിത്തത്തോടുകൂടി വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് വന്യമൃഗ സാന്നിധ്യത്തെക്കുറിച്ച് മുൻകൂട്ടിയുള്ള അറിയിപ്പ് നൽകുവാനും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സെൻട്രലൈസ്ഡ് മെസ്സേജ് അലർട്ട് സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജനജാഗ്രതാ സമിതികൾ 3 മാസത്തിൽ ഓരോ 3 മാസവും യോഗം ചേർന്ന് ഇവ അവലോകനം ചെയ്യേണ്ടതാണ്. അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുന്നതിനായി നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടുകൂടി ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. പ്രസ്തുത പ്രോജക്റ്റിൽ നടവത്തുമൊഴി റേഞ്ചിലെ മനുഷ്യ വന്യമൃഗ സംരക്ഷണ മേഘമാലകളിൽ ബാധിത പ്രദേശങ്ങളിൽ 15 കിലോമീറ്റർ സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിക്കുന്നതിനായി 110 ലക്ഷവും നിലവിലുള്ള സൗരോർജ്ജ വേലികൾ താങ്കൾ പറഞ്ഞതുപോലെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി പുതുതായി 3 കിലോമീറ്റർ സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്നതിനുമായി 77 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഈ ജോലികളെല്ലാം.